എല്ലാം ചുരിദാർ മെറ്റീരിയലിന്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് ഇതുപോലത്തെ വർക്കിൽ വേണമെങ്കിൽ വർക്കിൽ, കോട്ടണിൽ വേണമെങ്കിൽ പ്ലെയിൻ കോട്ടണിൽ, പ്രിന്റ് കോട്ടണിൽ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നൂറ്റി അഞ്ച് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ചുരിദാർ മെറ്റീരിയൽ ഇപ്പം തുടങ്ങുന്നത് തന്നെ. അപ്പം നമ്മുടെ ഇത് കോട്ടൺ സാരീസിന്റെ കൗണ്ടർ. ആ കോട്ടൺ സാരീസിൽ തന്നെ നമ്മുടെ കയ്യിൽ എത്ര കളക്ഷൻസ് ഉണ്ട് ഞാൻ ക്യാമറ കറക്കിയിട്ടൊന്ന് ഒരു പ്രാവശ്യം കാണിച്ചു തരാം എത്ര കൗണ്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് മൊത്തം നമ്മുടെ കയ്യിൽ എല്ലാം നമ്മുടെ കോട്ടൺ സാരീസിന്റെ നമ്മുടെ സെറ്റ് ടു സെറ്റ് വെച്ചേക്കുന്ന പ്രോഡക്ട്സാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ്. അപ്പൊ ഇത് നമ്മുടെ കിഡ്സ് വെയറിന്റെ മൊത്തം സെക്ഷനാണ്. കിഡ്സ് വെയറിൽ തന്നെ നമ്മുടെ കയ്യിൽ ബോയ്സ് ഗേൾസ് രണ്ടിന്റെയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, തൂക്കി ഇട്ട് വെച്ചേക്കുണ്ട്. നമ്മുടെ ഇത് ബോയ്സിന്റെ ആണെങ്കിൽ ആ സൈഡിൽ നിങ്ങൾക്ക് ഗേൾസിന്റെ മൊത്തം വെറൈറ്റീസ് കാണാൻ പറ്റും. ഇത് നമ്മളുടെ ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ പതിനാല് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കിഡ്സ് വെയറിന്റെ സെക്ഷൻ സ്റ്റാർട്ടിംഗ് ആണ്. അതും നമ്മുടെ കയ്യിൽ പൂജ്യം തൊട്ട് ഒരു പതിനേഴ് വയസ്സ് വരെയുള്ള കിഡ്സ് വെയറിന്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് അജ്മേര ഫാഷനിൽ ഏതേത് കൗണ്ടറാ, ഏതേത് കൗണ്ടറിൽ ഏതേത് പ്രോഡക്ട്സാണ് വരുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ കൗണ്ടർ സ്റ്റാർട്ട് ആവുന്നത് തന്നെ നമ്മുടെ ചുരിദാർ മെറ്റീരിയലിൻ്റെ കൗണ്ടറിൽ നിന്നാണ് സ്റ്റാർട്ട് ആവുന്നത്. ചുരിദാർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന മെറ്റീരിയലാണ്. ഇവിടെ നമ്മുടെ കൗണ്ടറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചുരിദാർ മെറ്റീരിയൽ. ഇതുപോലത്തെ നിങ്ങൾക്ക് വർക്കിൻ്റെ മേളിൽ വേണമെങ്കിൽ വർക്കിൻ്റെ മേളിൽ ഏത് ടൈപ്പ് നിങ്ങൾ ഏത് ടേസ്റ്റിലാണ് വരുന്നത് ഏത് ആ ടേസ്റ്റിൽ നമ്മുടെ സെയിൽസ് പേഴ്സൺ നിങ്ങൾക്ക് എല്ലാം ചുരിദാർ മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് ഇതുപോലത്തെ വർക്കിൽ വേണമെങ്കിൽ വർക്കിൽ, കോട്ടണിൽ വേണമെങ്കിൽ പ്ലെയിൻ കോട്ടണിൽ, പ്രിന്റ് കോട്ടണിൽ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നൂറ്റി അഞ്ച് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ചുരിദാർ മെറ്റീരിയൽ ഇപ്പം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ ഈ കൗണ്ടറിൽ തന്നെ നിങ്ങൾക്ക് ഏത് സെയിൽസ് പേഴ്സൺ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണ് വരുന്നത് ആ ലാംഗ്വേജിൽ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഇത് ചുരിദാർ മെറ്റീരിയലിൻ്റെ മൊത്തം സെക്ഷനാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ കയ്യിൽ ചുരിദാർ മെറ്റീരിയലിൻ്റെ തന്നെ എത്ര നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്, എത്ര സെറ്റ് ഉണ്ട്, പുതിയതായിട്ട് വെറൈറ്റീസ് വരുന്നുണ്ട്. കസ്റ്റമറുടെ സെലക്ഷൻ ആണെങ്കിൽ കസ്റ്റമറുടെ സെലക്ഷനും മാറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ ഏതുപോലത്തെ സെലക്ഷൻ അപ്പം നിങ്ങൾ സെലക്ഷൻ ചെയ്താലും ഫ്രഷ് പ്രോഡക്റ്റ് നമ്മുടെ ഗോഡൗണിൽ നിന്ന് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ അടുത്തത് നമ്മുടെ സെക്ഷൻ പോകുന്നത് സിൽക്ക് സാരീസിന്റെ സെക്ഷനാണ്. നമുക്ക് സിൽക്ക് സാരീസിന്റെ സെക്ഷനിലോട്ട് പോവാം. അപ്പോൾ ഇത് നമ്മുടെ സിൽക്ക് സാരീസിന്റെ കൗണ്ടറാണ്. സിൽക്ക് സാരീസിൽ നിങ്ങൾക്ക് ഏത് type heavy type silk sarees വേണമെങ്കിൽ ഈ കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കാഞ്ചീപുരം സിൽക്ക്, ബനാറസി സിൽക്ക്, പട്ടു സിൽക്ക്, എല്ലാ തരം സിൽക്കിന്റെ വെറൈറ്റീസ്, ഫാൻസി ടൈപ്പ് വെറൈറ്റീസ് എല്ലാം ബോക്സിൽ നിങ്ങൾക്ക് പാക്കിംഗ് ചെയ്തിട്ട് ഫാൻസി ബോക്സ് പാക്കിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കസ്റ്റമറിന്റെ പാക്കിംഗ് ചെയ്ത് വെച്ചേക്കോ, ഇവിടെ സൈഡ് ചെയ്ത് വെച്ചേക്കോ സെലക്ഷൻ. ഇവിടുന്ന് പിന്നെ ഡയറക്റ്റ് പാർസൽ പാക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടുത്തത് നമ്മുടെ കൗണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന കൗണ്ടർ കോട്ടൺ സാരീസിന്റെ കൗണ്ടർ. ആ കൗണ്ടറിലേക്ക് നമുക്ക് പോവാം. അപ്പം നമ്മുടെ ഇത് കോട്ടൺ സാരീസിന്റെ കൗണ്ടർ. ആ കോട്ടൺ സാരീസിൽ തന്നെ നമ്മുടെ കയ്യിൽ എത്ര കളക്ഷൻസ് ഉണ്ട് ഞാൻ ക്യാമറ കറക്കിയിട്ടൊന്ന് ഒരു പ്രാവശ്യം കാണിച്ചു തരാം എത്ര കൗണ്ടേഴ്സ് ഉണ്ട്.
അപ്പോൾ ഇത് മൊത്തം നമ്മുടെ കയ്യിൽ എല്ലാം നമ്മുടെ കോട്ടൺ സാരീസിന്റെ നമ്മുടെ സെറ്റ് ടു സെറ്റ് വെച്ചേക്കുന്ന പ്രോഡക്ട്സാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഇവിടെ തുടങ്ങുന്നുണ്ട്. ഇതുപോലത്തെ പ്രിന്റഡ് കോട്ടണിൽ പോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കോട്ടൺ സാരീസിന്റെ അടുത്ത നമ്മുടെ സിൽക്ക് സിൽക്ക് സാരി റെപ്പിയർ സിൽക്ക് സാരീസിന്റെ കളക്ഷനിലോട്ട് നമുക്ക് കൗണ്ടറിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ ഇത് നമ്മുടെ സിൽക്ക് സാരീസിന്റെ കളക്ഷന്റെ സെക്ഷനാണ്. ഇവിടെ നിങ്ങൾക്ക് നൂറ്റി ഇരുപത്തി ഏഴ് രൂപ തൊട്ട് സിൽക്ക് സാരീസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതുപോലത്തെ ബോക്സ് പാക്കിങ്ങിലുണ്ട്. നിങ്ങൾക്ക് കവർ പാക്കിംഗ് വേണമെങ്കിൽ കവർ പാക്കിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതെല്ലാം സെറ്റ് ടു സെറ്റ് വരുന്നത്. ഇപ്പൊ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലത്തെ സെറ്റ് വരുന്നത് എല്ലാം പല കളർ പല ഡിസൈനിൽ വരുന്ന ഇതുപോലത്തെ സെറ്റ് നിങ്ങൾക്ക് ബോക്സിൽ വേണമെങ്കിൽ ബോക്സ് പാക്കിംഗ് ഇനിയും ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പൊ ഇതെല്ലാം വെറൈറ്റീസ് നൂറ്റി ഇരുപത്തി ഏഴ് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സിൽക്ക് സാരീസിന്റെ മാത്രം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇത് കുറവുള്ളത്. അത് ഇച്ചിരി ഹെവി ഹെവി ഉള്ളതായിരുന്നു സിൽക്ക് സാരി, ഇത് ഇച്ചിരി ലോ റേറ്റിലുള്ള സിൽക്ക് സാരീസാണ്. അപ്പൊ അടുത്തത് നമ്മൾക്ക് പോകേണ്ടത് കുർത്തീസിന്റെ സെക്ഷനിലെ കുർത്തീസിന്റെ നമ്മുടെ സെക്ഷനിലോട്ട് നമുക്ക് പോവാം. ഇത് നമ്മുടെ കുർത്തീസിന്റെ സെക്ഷനാണ്. ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും കസ്റ്റമറിന്റെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. കുർത്തീസിൽ തന്നെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും കുർത്തീസിൽ ഇതുപോലത്തെ സ്ട്രേറ്റ് കുർത്തി ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ദുപ്പട്ട ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിൽ നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കുർത്തീസിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് കസ്റ്റമർ നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്താൽ ഇതുകൊണ്ട് ഇച്ചിരി ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ കുർത്തീസിന്റെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് ദുപ്പട്ടേന്റെ സെക്ഷനിലോട്ട് പോകാം. അപ്പോൾ ദുപ്പട്ടേസിൽ തന്നെ നമ്മുടെ കയ്യിൽ ഷോളിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഷോളിന്റെ സെക്ഷനിലോട്ട് പോകാം. അപ്പോൾ ഇത് നമ്മുടെ കിഡ്സ് വെയറിന്റെ മൊത്തം സെക്ഷനാണ്. കിഡ്സ് വെയറിൽ തന്നെ നമ്മുടെ കയ്യിൽ ബോയ്സ് ഗേൾസ് രണ്ടിന്റെയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും തൂക്കി ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇത് ബോയ്സിന്റെ ആണെങ്കിൽ ആ സൈഡിൽ നിങ്ങൾക്ക് ഗേൾസിന്റെ മൊത്തം വെറൈറ്റീസ് കാണാൻ പറ്റും. ഇത് നമ്മളുടെ ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ പതിനാല് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കിഡ്സ് വെയറിന്റെ സെക്ഷൻ സ്റ്റാർട്ടിംഗ് ആണ്. അതും നമ്മുടെ കയ്യിൽ പൂജ്യം തൊട്ട് ഒരു പതിനേഴ് വയസ്സ് വരെയുള്ള കിഡ്സ് വെയറിന്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നൈറ്റീസിന്റെ സെക്ഷനാണ്. നൈറ്റീസിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻ ഏതേതാ ഉണ്ടത് അത് ഞാൻ പറഞ്ഞുതരാം, വരും. അപ്പോൾ ഇത് നമ്മുടെ നൈറ്റീസിന്റെ സെക്ഷനാണ് മൊത്തം. ഗൈസ്, നൈറ്റീസിൽ നമ്മുടെ കയ്യിൽ എത്ര കളക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. നൈറ്റീസിൽ നമ്മുടെ കയ്യിൽ നൈറ്റ് വെയർ ഉണ്ട്, വെറും നൈറ്റീസ് ഉണ്ട്, കോട്ടൺ നൈറ്റീസ് ഉണ്ട്, ഹോജ്രി ഉണ്ട്, അതെല്ലാം തരം വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇതിൽ ലൈക്രയിൽ വേണമെങ്കിൽ ലൈക്ര നൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും വെറൈറ്റീസ് വരുന്നത്. കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിൻ്റെ വെറൈറ്റീസ് ഞാൻ കാണിച്ചു തരാം. എഴുപത്തി രണ്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ നൈറ്റീസിൻ്റെ റേറ്റ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഞാൻ റേറ്റ് എന്താണ് പറയുന്നത്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കയ്യിൽ ഏതേത് വെറൈറ്റീസ് ഉണ്ട്. നിങ്ങളിപ്പം വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഏതേത് വെറൈറ്റീസ് നിങ്ങൾക്ക് വെക്കേണ്ടി വരുന്നത്. ഇപ്പം നിങ്ങൾ കട ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കയ്യിൽ ഏതേത് വെറൈറ്റീസ് നമ്മുടെ ഇവിടെ നടക്കുന്ന ടേസ്റ്റിൽ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഇനിയുണ്ട്. ഞാൻ വെറും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ടേസ്റ്റ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സാരീസ് ഉണ്ട്, കുർത്തി ഉണ്ട്, ലെഹങ്ക ഉണ്ട്, ഗൗൺ ഉണ്ട്, ബ്ലൗസ്, ദുപ്പട്ട, ഫാബ്രിക്സ്, എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിൽ നമ്മൾ സ്വന്തം ഫാക്ടറി നമ്മൾ ഉണ്ടാക്കി നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് ഇനിയും വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെതായ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ ചെയ്യാൻ പറ്റും സെലക്ഷന് വേണ്ടി. അല്ലെങ്കിൽ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പിക്കപ്പ് ഡ്രോപ്പിൻ്റെ നമ്മൾ തരുന്നുണ്ട്, വ്യവസ്ഥ തരുന്നുണ്ട്. അപ്പോൾ അതിലെന്തുവാ, നിങ്ങളിവിടെ സൂറത്ത് സ്റ്റേഷനിൽ എത്തിയാലും നമ്മുടെ സൂറത്ത് സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ നമ്മുടെ ഒരു ഓഫീസുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും നാസ്ത എന്തെങ്കിലും തിന്നാനുണ്ടെങ്കിൽ അത് തിന്നാൻ പറ്റും. അവിടുന്ന് പിന്നെ നമ്മുടെ ഡ്രൈവർ ഇവിടുന്ന് പിക്കപ്പ് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വരുവാണെങ്കിലും നമ്മൾ കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ മൂന്നിന് ലിഫ്റ്റ് നമ്പർ പതിനഞ്ച് വന്നിട്ട് മൂന്നാമത്തെ നിലയിൽ വന്ന ഒരു അജ്മീര ഫാഷൻ്റെ ഒരു ഫ്ലോർ മൊത്തം നമ്മുടെ തന്നെ. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ വിചാരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ പ്രോഡക്റ്റിൻ്റെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.